Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്ക ഇവിടേക്ക് വന്നതിനെ പറ്റിയുള്ള കാര്യം തന്ത്രി എല്ലാവരോടുമായി പറയുന്നു. പെരും കള്ളി എന്നാണ് അവരിവളെ വിശേഷിപ്പിച്ചത്. കള്ളത്തരം കാണിച്ചവളുടെ അച്ഛനുള്ള സ്വീകരണവും ഒട്ടും മോശമായിരിക്കില്ലല്ലോ എന്നും തന്ത്രി വളരെ സങ്കടത്തോടെ പറയുന്നു. എന്താ മോളെ കേൾക്കുന്നത്, എന്താ വാസ്തവം എന്നൊക്കെ യശോദ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഞാനായിട്ട് ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചതല്ല, അവിടുന്ന് ഇറങ്ങിപ്പോകാൻ വരുൺ തന്നെ എന്നോട് പറഞ്ഞതാ. ആഭരണങ്ങൾ എടുത്തതും എന്നെ ഏൽപ്പിച്ചതും വരുൺ തന്നെയാണ്. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, അങ്ങനെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെയുള്ള കാരണവന്മാരോട് പറഞ്ഞൂടെ, ഞങ്ങളെ വിളിച്ച് പറയണ്ടേ? അല്ലാതെ ഞാനിവിടെ നിൽക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം എന്നെ പ്രിയങ്ക പറയുമ്പോൾ തന്ത്രി പറയുന്നു, പൊയ്ക്കോ, എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പൊയ്ക്കോ. ഈ കുടുംബത്തിനെ ഇങ്ങനെ ദഹിപ്പിക്കുന്നതിലും നല്ലത് എന്നേക്കുമായി നീ എങ്ങോട്ടെങ്കിലും പോന്നതാ. ദേവ എന്ന് ദേഷ്യത്തോടെ ഉറക്കി വിളിക്കുകയാണ് മുത്തശ്ശി. അമ്മയോട് പറയുന്നുണ്ട് തന്ത്രി, മടുത്തിട്ടാണമ്മേ, കടം കയറി മുടിയാറായി, കിടന്നാലാണെങ്കിൽ ഉറക്കവും കിട്ടുന്നില്ല. എന്നിട്ടും പിടിച്ചു നിന്നത് ഇവളെങ്കിലും സുഖമായി ജീവിക്കുമെന്ന പ്രതീക്ഷയിലാണ്. ഇപ്പോ അതും തകർന്നില്ലേ, മോൾ അകത്തേക്ക് പോച്ചല്ലേ എന്ന് മുത്തശ്ശി പ്രിയങ്കയോട് പറയുന്നു. അങ്ങനെ പ്രിയങ്ക ഇപ്പോൾ ബാഗുമായി അകത്തേക്ക് പോകുന്നു. ആദ്യം അവളുടെ മനസ്സൊന്ന് ശാന്തമാകട്ടെ, എന്നിട്ട് ഞാൻ ചോദിച്ചോളാം എന്താ ശരിക്കും ഉണ്ടായെന്ന്. അത്രയും പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് പോകുന്നു. അച്ഛ, അച്ഛൻ പേടിക്കല്ലേ, ഈ ബന്ധത്തിന് ഒരു കുഴപ്പവും വരില്ല എന്ന് രാധിക പറയുന്നുണ്ട്. നന്മയുള്ള പ്രാർത്ഥന ദൈവം സ്വീകരിക്കും, ഇക്കാര്യത്തിൽ അതുപോലും ഉണ്ടാകുമെന്ന് അച്ഛൻ പ്രതീക്ഷയില്ല. അവൾ എന്നും എന്നെയും കുടുംബത്തെയും ചതിച്ചിട്ടേ ഉള്ളൂ, അവൾക്ക് അവളുടെ കാര്യം മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് തന്ത്രിയും അകത്തേക്ക് പോകുന്നു. വിഷമത്തോടെ യശോദയും അകത്തേക്ക് പോയി. പിന്നീട് കാണിക്കുന്നത് രാധിക കണ്ണന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ, വരുണിന്റെ അമ്മയോട് ഞാൻ എങ്ങനെയെങ്കിലും വരുണിനെ കണ്ടെത്തി കൊണ്ടുവരാമെന്ന് വാക്ക് പറഞ്ഞതാണ്. ആ അച്ഛന്റെ ജീവൻ വരുണിന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വരുൺ എവിടെയുണ്ടെന്ന് എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ രാധിക കണ്ണനോട് ചോദിക്കുന്നു. എന്നിട്ട് കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. പെട്ടെന്ന് തന്നെ രാധികയുടെ കയ്യിലേക്ക് ഒരു തുളസി വന്ന് തുളസി കതിർ വന്ന് വീണു. എന്റെ കൃഷ്ണ, സമാധാനമായി. വരുൺ അങ്ങയുടെ സാന്നിധ്യത്തിൽ തന്നെ ഉണ്ടല്ലേ, അതല്ലേ ഈ കാണിച്ചത് എന്നൊക്കെ രാധിക പറയുന്നു. ഞാൻ കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞ് രാധിക കണ്ണന് മുന്നിൽ വീണ്ടും പ്രാർത്ഥനയോടെ ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് മുത്തശ്ശിയുടെ അരികിലേക്ക് സൂര്യ വരുന്നു. മുത്തശ്ശി, ഞാൻ ഇവിടുത്തെ ആരാ? ആർക്കും ഉപകാരമില്ലാതെ വീൽചെയറിൽ ഇരിക്കുവാണെങ്കിലും ഞാൻ ഇവിടുത്തെ മൂത്ത മകനല്ലേ എന്ന് വളരെ സങ്കടത്തോടെ സൂര്യ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത് കേട്ട് സൂര്യ പറയുന്നു, അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ കൂടെ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടെ ചെന്നാലും മറ്റുള്ളവർക്ക് ബാധ്യതയാകത്തല്ലേ ഉള്ളൂ. എൻ്റെ ഗതികേട് അതാണല്ലോ. പക്ഷേ വരുണിനെ കാണാനില്ല എന്നുള്ള കാര്യം എന്നോട് എന്തിനാ മറച്ചു വെച്ചത്? ഈ വീട്ടിലുള്ള ബാക്കിയുള്ള എല്ലാവർക്കും ആ കാര്യം അറിയാം. അത്രയ്ക്ക് തരം താണുപോയ മുത്തശ്ശി ഞാൻ എന്നെ സങ്കടത്തോടെ സൂര്യ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ, അതുകൊണ്ടൊന്നുമല്ല, വരുണിന്റെ കാര്യം അറിഞ്ഞാൽ നീ വിഷമിക്കുമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അങ്ങനെ നിനക്കും കൂടി ഒന്നും വരല്ലേ എന്ന് ഓർത്തിട്ടാണ് മുത്തശ്ശി. ഇത് കേട്ട് സൂര്യ പറയുന്നു, വേണ്ട മുത്തശ്ശി, എന്നെ സമാധാനിപ്പിക്കാൻ ഇപ്പോൾ ഒന്നും പറയണ്ട. കൽപ്പനയും ഉർവശിയും ആ സമയം അവിടെ എത്തി. ആദ്യമൊക്കെ ഞാൻ കരുതിയത് കൽപ്പന മാത്രമാണ് എന്നെ അവഗണിക്കുന്നത് എന്നാണ്. നിങ്ങളെല്ലാവരും എന്നെ ഇപ്പോൾ അവഗണിക്കുകയാണ്. അവനെ എങ്ങനെയെങ്കിലും ഒന്ന് ചെറിയച്ഛനോട് പറഞ്ഞ് കണ്ടുപിടിക്കണം. അവന് അവൻ എനിക്ക് ആ അനിയനുമല്ല കൂട്ടുകാരനുമല്ല, അതിനൊക്കെ മുകളിലാണ്. ദൈവത്തിന്റെ തൊട്ടടുത്ത ആരോ ആണ്. അവന് മുന്നിലിരുന്നാണ് ഞാൻ എനിക്ക് വിഷമം വരുമ്പോൾ കരയുന്നത് എന്നൊക്കെ സൂര്യ സങ്കടം പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്. ഒരിക്കൽ അവന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല എന്ന് എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്. അവന്റെ മനസ്സ് വല്ലാണ്ട് വേദനിച്ചിട്ടുണ്ട്. അവന് അങ്ങനെ നമ്മൾ വിട്ട് ഒരിടത്തും പോകില്ല, തിരിച്ചു വരും എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. കൽപ്പന അവിടെ നിൽക്കുന്നത് കണ്ട സൂര്യ ചോദിക്കുന്നു, കൽപ്പന തനിക്ക് എന്നോടൊന്ന് പറയാമായിരുന്നില്ലേ? അത് പിന്നെ സൂര്യ, എല്ലാവരും എന്നോട് പറഞ്ഞു സൂര്യ അറിയാതെ നോക്കണോ എന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞാൽ കുറ്റം എൻ്റെ തലയിലാവില്ലേ? വരുണിന്റെ കാര്യത്തിലും ഏട്ടന്റെ കാര്യത്തിലും ഈശ്വരന് ചില തീരുമാനങ്ങളുണ്ട്, അതല്ലാതെ മറ്റൊന്നും സംഭവിക്കില്ല എന്ന് ഉർവശിയും പറയുന്നു. കൽപ്പന, നിങ്ങൾ തമ്മിൽ പല വാക്കേറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതൊന്നും വിചാരിക്കരുത്. ചെറിയച്ഛനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും വരുണിനെ കണ്ടെത്തണമെന്ന് പറയുന്നുണ്ട് സൂര്യ. സൂര്യ അവിടെ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം ഉർവശിയും കൽപ്പനയും സംസാരിക്കുകയാണ്. എന്താ നേരത്തെ സൂര്യ അറിയിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അനുജന്റെ സ്ഥാനം പറഞ്ഞത് കേട്ടില്ലേ, ദൈവത്തിന്റെ തൊട്ട് താഴെ. അപ്പോ അനുജൻ എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ താങ്ങില്ലല്ലോ. കണിമംഗലത്ത് എല്ലാവരും ഒന്നിച്ച് ഒടുങ്ങാൻ പോവാണോ? ചിതിയുടെ നീളവും വീതിയും കൂട്ടേണ്ടി വരും എന്നൊക്കെ കൽപ്പന പറയുന്നു. മെനഞ്ഞാന്ന് ഞാനൊരു ശത്രു സംഹാര പൂജ കഴിപ്പിച്ചിരുന്നു. ഫലം ഉറപ്പാണെന്ന് പൂജാരി പറയുകയും ചെയ്തു. പക്ഷേ അതിത്ര പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. ദൈവം വിധിക്കട്ടെ, ഏട്ടനും മക്കളും കൂടി അനുഭവിക്കട്ടെ എന്നൊക്കെ ഉർവശി പറയുന്നുണ്ട്. ഇതേസമയം ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് രാധിക. ക്ഷേത്രത്തിൽ വന്ന് രാധിക അവിടെയൊക്കെ വരുണിനെ അന്വേഷിക്കുന്നു. അവിടെയെങ്ങും കാണാത്തത് കൊണ്ട് ഭഗവാനോട് പറയുകയാണ് സങ്കടം. ഈശ്വര, അച്ഛൻ ആഗ്രഹിക്കുന്നത് പോലെ അദ്ദേഹത്തെ കണ്ടെത്തി അങ്ങോട്ട് അയക്കാമെന്ന് ഞാൻ പറഞ്ഞതാണ് അമ്മയോട്. ഇനിയും എന്നെ പരീക്ഷിക്കരുത് എന്ന് പറഞ്ഞ് രാധിക പ്രാർത്ഥനയോടെ നിൽക്കുന്നു. പ്രസാദം വാങ്ങിക്കുകയാണ് രാധിക. എന്നിട്ട് രാധിക അവിടെ നിന്ന് പോയി. അവിടെ രണ്ടുപേർ സംസാരിച്ചു പോകുന്നത് രാധിക കാണുന്നു. ഇവന്മാർക്ക് എത്ര സ്ഥലമുണ്ട്, ഇവരൊക്കെ കള്ള് കുടിച്ച് അവിടെയാണോ കിടക്കുന്നത് എന്നൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അവിടെ എന്താ പ്രശ്നം ചേട്ടാ എന്ന് രാധിക ചോദിക്കുമ്പോൾ അതൊന്നുമില്ല മോളെ, നമ്മുടെ സർപ്പക്കാവിൻ്റെ അവിടെ കള്ള് കുടിച്ചിട്ട് ഒരുത്തനവിടെ കിടപ്പുണ്ട്. മോള് കമ്മിറ്റിക്കാരെ ഒന്ന് വിളിച്ച് പറയണം, ഇവന്മാരെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ അവര്. ആ ഞാൻ പറഞ്ഞോളാം, സർപ്പക്കാവിന്റെ മുന്നിലാണോ അവർ കിടക്കുന്നത് എന്ന് രാധിക. ഇനി പാമ്പ് കടിക്കോ മറ്റോ എന്ന് രാധിക ചോദിക്കുന്നു. മോൾക്ക് വേറെ പണിയില്ലേ, കിടപ്പ് കണ്ടാലറിയാം അയാള് അത്ര ബോധത്തിലല്ല, ഞങ്ങൾ അതുകൊണ്ട് അടുത്തേക്കൊന്നും പോയില്ല. ശരി മോളെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടുന്ന് പോകുന്നു.
പെട്ടെന്ന് തന്നെ രാധിക സർപ്പക്കാവിനടുത്തേക്ക് പോയി. അവിടെ കിടക്കുന്നത് മറ്റാരുമല്ല, അത് വരുൺ തന്നെയാണ്. ഏയ് അതെ ഹലോ എന്നൊക്കെ പറഞ്ഞ് രാധിക വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. പക്ഷെ മുഖം കണ്ടില്ലായിരുന്നു. അങ്ങനെ മുഖം നോക്കിയപ്പോൾ അത് വരുൺ. വരുൺ വരുൺ എന്ന് പറഞ്ഞ് രാധിക വരുണിനെ ഉണർത്താൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് രാധിക അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. എന്നിട്ട് കൃഷ്ണന്റെ മുന്നിലിരുന്ന വെള്ളം എടുത്തുകൊണ്ട് വരുന്നു. ഓടി വരുണിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. വരുണിന്റെ മുഖത്ത് തളിക്കുകയാണ് രാധിക. എന്നിട്ട് ഒരുപാട് തവണ വരുണിനെ വിളിക്കുന്നു. രാധിക അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് കയ്യിലിരുന്ന പ്രസാദം വരുണിനെ തൊട്ടു കൊടുക്കുന്നു. പതിയെ പതിയെ ബോധം വരികയാണ് വരുണിന്. രാധിക വരുണിനെ എണീപ്പിച്ചിരുത്തുന്നുണ്ട്. എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് നീ ഇതെവിടെ പോയതാ എന്ന് വരുൺ ചോദിക്കുന്നു. എന്താ ഈ പറയുന്നത് എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, നീയല്ലേ അമ്പലത്തിൽ പോകുവാണെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്, എന്നിട്ട് ഞാനൊന്ന് മയങ്ങിയപ്പോഴത്തേക്കും പൊയ്ക്കളഞ്ഞു അല്ലേ എന്നൊക്കെ വരുൺ ചോദിക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് രാധിക. ഞാൻ ഇപ്പോഴാണ് വരുണിനെ കാണിക്ക് കാണുന്നതെന്ന് രാധിക. ഏയ് പോടോ, കള്ളമാണ് താൻ പറയുന്നതെന്ന് വരുൺ. വരുൺ വരുണിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്ന് ഒന്ന് ഓർത്തു നോക്കിയെന്ന് രാധിക ചോദിക്കുമ്പോൾ ഉണ്ടായ സംഭവം വരുൺ ഓർക്കുന്നു. അന്ന് ആ കടലിന്റെ അരികിൽ കടലിലേക്ക് ചെന്ന് പോ കടലിലേക്ക് ഇറങ്ങി ചെല്ലുകയായിരുന്നു വരുൺ. ചെരുപ്പും അവിടെ ഊരിയിട്ടിട്ട് ഫോണും അവിടെ കളഞ്ഞിട്ട് വരുൺ വെള്ളത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. വെള്ളത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. അതേസമയം ശ്യാമ അവിടേക്ക് എത്തി. രാധികയുടെ രൂപം ശ്യാമയ്ക്കുള്ളത് കൊണ്ട് രാധികയാണെന്ന് വരുൺ തെറ്റിദ്ധരിക്കുന്നു. രാധിക വെറുതെ കടലിനരികിലേക്ക് വന്ന് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് പെട്ടെന്നാണ് അവിടെ ഒരാൾ ഒരാളെ തിരയടിച്ചു കൊണ്ടുവന്ന് തീരത്തേക്ക് അടുപ്പിക്കുന്നത് ശ്യാമ കാണുന്നത്. പെട്ടെന്ന് തന്നെ ശ്യാമ വരുണിനടുത്തേക്ക് പോയിട്ട് വരുണിനെ രക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമ തന്നെയാണ് വരുണിന്റെ ജീവൻ രക്ഷിച്ചതും. പെട്ടെന്ന് ഒരു മിന്നായം പോലെ ശ്യാമയെ കണ്ടതായിരുന്നു വരുൺ. പിന്നെ ശ്യാമയുടെ ഒരു സഹായി അവിടേക്ക് വിളിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി വരുണിനെ പിടിച്ചുകൊണ്ട് വരികയാണ്. ഇയാൾ തിരയിൽപ്പെട്ട് മുങ്ങിച്ചാകാൻ ഒരുങ്ങിയതാണ്. ഇയാളെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് ശ്യാമ പറയുന്നു. രണ്ടുപേരും കൂടി വരുണിനെ പിടിച്ചുകൊണ്ട് കാറിന്റെ അരികിലേക്ക് വരുന്നു. കണ്ടിട്ട് നല്ല കുടുംബത്തിലാണെന്ന് തോന്നുന്നു. ഇവനൊക്കെ ഇത് എന്തിന്റെ കേടാണെന്നൊക്കെ അയാൾ പറയുന്നു. കുറ്റം പറയണ്ട, ഓരോരുത്തർ ജീവിക്കുന്ന അവസ്ഥ അവർക്കേ അറിയൂ എന്നൊക്കെ ശ്യാമ പറയുന്നു. വരുണിനെ ഇപ്പോൾ കാറിലേക്ക് കയറ്റുകയാണ് രണ്ടുപേരും കൂടി. ബോധമില്ലാത്ത അവസ്ഥയിലാണ് വരുൺ. കണ്ണു തുറക്ക്, കണ്ണു തുറക്ക് എന്നൊക്കെ ശ്യാമ വരുണിനോട് പറയുന്നുണ്ട്. രാധികയാണെന്ന് വിചാരിച്ച് വരുൺ പറയുന്നു, നീ എന്നെ തേടി വന്നല്ലോ എന്ന്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് ശ്യാമ പറയുമ്പോൾ വരുൺ പറയുന്നു, ഏയ് വേണ്ട, എന്നെ അമ്പലത്തിലേക്ക് കൊണ്ടുപോയാൽ മതി, എന്നെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. ഏത് അമ്പലമെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ശ്രീകൃഷ്ണപുരത്ത് നമ്മുടെ കൃഷ്ണക്ഷേത്രമില്ലേ, ആ നടയിലേക്കാണ് എനിക്ക് എത്തേണ്ടത് എന്നൊക്കെ വരുൺ പറയുന്നു. എന്നിട്ട് മയക്കത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. എങ്ങോട്ടേക്കാണ് പോകേണ്ടത് എന്ന് മേഡം എന്ന് അയാൾ ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, ഇയാൾ പറയുന്ന ക്ഷേത്രം എനിക്കറിയാം, നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ പോകാം. മേഡം വെറുതെ റിസ്ക് എടുക്കണോ, പോലീസിൽ അറിയിച്ചാൽ പോരെ എന്നൊക്കെ അയാൾ പറയുമ്പോൾ ശ്യാമ പറയുന്നു, ബിനു വണ്ടി എടുക്കുക, ഇയാളെ അവിടെ എത്തിക്കാം. അങ്ങനെ ഇപ്പോൾ ശ്യാമ അവിടേക്ക് പോവുകയാണ്. ക്ഷേത്രത്തിലെത്തിയ സമയം അതെ നമ്മൾ അമ്പലത്തിലെത്തി എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട് വരുണിനോട്. വരുണിന് നന്നായിട്ട് നടക്കാൻ പോലും സാധിക്കില്ല. ഈ അമ്പല പരിസരത്ത് നിങ്ങൾ അന്വേഷിച്ച് ആരെങ്കിലും വരുമോ എന്ന് അയാൾ ചോദിക്കുന്നു.
ഇവിടെ അടുത്ത ആരോടെങ്കിലും ഒന്ന് പറഞ്ഞേക്കും മേഡം എന്ന് അയാൾ പറയുന്നു. ആ സമയം ശ്യാമയ്ക്കൊരു കോൾ വരുന്നു. അശ്വതി കരഞ്ഞുകൊണ്ട് ശ്യാമയെ വിളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാകണം ശ്യാമ വരുണിനെ അവിടെ ആക്കിയിട്ട് വളരെ അർജന്റായിട്ട് അശ്വതി വിളിച്ച് ആ സ്ഥലത്തേക്ക് പോകുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.